കേരളത്തിലെ പ്രശസ്തമായ ചക്ക ഇനമാണ് ആയുർജാക്ക്. തൃശൂർ ജില്ലയിലെ വേലൂർ എന്ന ഗ്രാമത്തിനടുത്ത് കുറുമാൽക്കുന്നിലാണ് ഇതിന്റെ വിശാലമായ ഫാം സ്ഥിതി ചെയ്യുന്നത്. ഇത് വികസിപ്പിച്ചെടുത്തത് മലയാളിയായ ശ്രീ വർഗീസ് തരകനാണ്. ഫാമിൽ വൈവിധ്യമാർന്ന പ്ലാവ് തൈകൾ ലഭ്യമാണ്. അവയിൽ ചിലത് പ്രാദേശിക വിഭാഗങ്ങളും മറ്റ് ചിലത് വിദേശത്തിൽ നിന്നുള്ള പ്രത്യേക ഇനങ്ങളുമാണ്. ഫാമിന്റെ പ്രധാന ലക്ഷ്യം ജാക്ക് ഫ്രൂട്ട് കൃഷിയുടെ പ്രാധാന്യവും അതിന്റെ പോഷകഗുണങ്ങളും പ്രചരിപ്പിക്കുക എന്നതാണ്. കൊളറാഡോ, അഡ്ലൈഡ് തുടങ്ങിയ പ്രശസ്ത വിദേശ സർവകലാശാലകളിലെ വിദഗ്ധരും BBC സംഘവും ഉൾപ്പെടെ ദൂരെ നിന്നും സമീപ പ്രദേശങ്ങളിൽ നിന്നുമുള്ള ആളുകൾ ചെരിഞ്ഞ കുന്നിൻ പ്രദേശത്തെ കൃഷിയുടെ അത്ഭുതം കാണാൻ ആയുർജാക്ക് പ്ലാന്റേഷൻ സന്ദർശിച്ചിട്ടുണ്ട്. വർഗീസ് തരകൻ ഒരു ഓർഗാനിക് കർഷകനും soil and water conservation award ജേതാവുമാണ്. ആയുർജാക്കിന്റെ ആദ്യകാല പക്വതയും വലിപ്പക്കുറവും കാരണം ചെടി ഫലപ്രദമായി ഡ്രമ്മിൽ വളർത്താനും ടെറസ് കൃഷിക്ക് അനുയോജ്യവുമാണ്. അങ്ങനെ സ്ഥലം കുറവുള്ള ആളുകളെ അവരുടെ ടെറസിൽ സ്വന്തമായി ഒരു ചക്ക ഉണ്ടാക്കാൻ ഇത് സഹായിക്കുന്നു. ആയുർജാക്കിന്റെ പഴം വളരെ വൈവിധ്യപൂർണമാണ്. എല്ലാത്തരം വിഭവങ്ങളിലും ഉപയോഗിക്കാം എന്നത് ആയുർജാക്കിനെ ചക്കകൾക്കിടയിൽ ഒരു ഓൾറൗണ്ടർ ആക്കുന്നു. തരകന്റെ ശാസ്ത്രീയമായി രൂപകൽപ്പന ചെയ്ത 5 ഏക്കർ തോട്ടം വിസ്തൃതിയുള്ള ഫാം മഴവെള്ള സംഭരണത്തിനും ഉത്തമ മാതൃകയാണ്. ഓരോ തുള്ളി മഴവെള്ളവും കൊയ്തെടുക്കാൻ കുന്നിൻ ചെരുവുകളിൽ ചെറിയ കിടങ്ങുകൾ കുഴിച്ചെടുത്തിട്ടുണ്ട്. ഈ ഫാം പരമ്പരാഗത കൃഷിരീതികളും ജൈവകൃഷിയുമായി ചേർന്നുള്ള ശാസ്ത്രീയ പഠനവും പ്രചാരവുമായുള്ള ഒരു മാതൃകയായി മാറിയിട്ടുണ്ട്. ചക്ക കേരളത്തിന്റെ ഔദ്യോഗിക ഫലം മാത്രമല്ല, പാചകത്തിലും ഔഷധഗുണങ്ങളിലും പൈതൃകവിലയിലും സമ്പന്നമായ ഒരു സസ്യമാണ്. ഈ ഫാമിൽ ചക്കയുടെ 100-ലധികം പ്രാദേശിക ഇനങ്ങൾ സംരക്ഷിക്കുകയും അവയുടെ കൃഷിയും പ്രോസസ്സിംഗും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഫാമിന്റെ പ്രധാന ആകർഷണം ആയൂർ ജാക്ക് എന്ന പേരിൽ അറിയപ്പെടുന്ന ചക്കയിനം തന്നെ. ഇത് രുചിയിലും പോഷകഗുണങ്ങളിലും സമ്പുഷ്ടമായതിനാൽ അന്താരാഷ്ട്രതലത്തിലും വളരെ പ്രശസ്തമാണ്. ചക്കയുടെ വിവിധ പ്രൊഡക്റ്റുകളായ ചക്ക ചിപ്സ്, ചക്കപ്പഴം, ചക്കവരട്ടിയത്, പായസം എന്നിവ ഇവിടെ നിർമ്മിച്ച് വിപണിയിൽ എത്തിക്കുന്നു. ഇത് കേരളത്തിന്റെ പൈതൃക വിഭവങ്ങളെ ആഗോള വിപണിയിലെത്തിക്കാൻ സഹായിക്കുന്നുണ്ട്. കുറുമാൽക്കുന്ന് ആയൂർ ജാക്ക് ഫാം വിദ്യാഭ്യാസത്തിനും കൃഷിയുടെ പ്രോത്സാഹനത്തിനും അനുയോജ്യമായ ഒരു കേന്ദ്രവുമാണ്. കുട്ടികളും കർഷകരും സഹിതം വിവിധ ഗ്രൂപ്പുകൾ ഇവിടെ വന്ന് ജൈവകൃഷിയുടെയും പരിസ്ഥിതി സംരക്ഷണത്തിന്റെയും പ്രാധാന്യം പഠിക്കാറുണ്ട്. ശാസ്ത്രീയ രീതിയിൽ ചക്കയുടെ സംരക്ഷണവും പ്രക്രിയജന്യവുമായ പാഠങ്ങളും പരിശീലനങ്ങളും ലഭ്യമാക്കുന്ന ഈ ഫാം ഏത് പ്രായക്കാർക്കും അനുഭവവൈവിധ്യം സമ്മാനിക്കുന്നുണ്ട്. ചക്കക്കൃഷിയുമായി ബന്ധപ്പെട്ട പഠന ഗവേഷണത്തിനായി ഇവിടെ പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നു.
കൂടാതെ ചെറുകിട കർഷകരെ പ്രോത്സാഹിപ്പിച്ച് ജൈവകൃഷിയുടെയും ചക്കയുടെ വ്യവസായ സാധ്യതകളുടെയും പ്രചാരം വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. സന്ദർശകർക്ക് പ്ലാവ് കൃഷി മെച്ചപ്പെടുത്താനുള്ള പരിശീലനവും ആവശ്യമായ ഉപദേശങ്ങളും ഇവിടെ നൽകാറുണ്ട്. പ്ലാവിന്റെ മികച്ച ഇനങ്ങൾ പ്രചരിപ്പിക്കാൻ കൂമ്പ് കലർപ്പിക്കൽ അഥവാ ബഡ്ഡിംഗ് ചെയ്യാൻ പ്രത്യേക സ്ഥലം തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഇതിനായി ഒരു പ്രായമായ കുരുതയിലും നല്ല ഗുണങ്ങളുള്ള മാതൃചെടിയുടെ കുലയിലും കൂമ്പ് ചേർത്ത് പിടിപ്പിക്കുന്നു. കൂമ്പ് കലർപ്പിക്കുന്നതിന് കൃത്യമായ അറിവും ശ്രദ്ധയും ആവശ്യമാണ്. കലർപ്പിച്ചതിനു ശേഷം കൂമ്പ് ഉറപ്പിച്ചു കെട്ടുകയും ദിവസങ്ങൾക്കുള്ളിൽ അത് കൂടിച്ചേർന്ന് പുതിയ തൈ ഉണ്ടാവുന്നു. ഈ രീതി ഗുണനിലവാരമുള്ള പ്ലാവിനം വേഗത്തിൽ ലഭ്യമാക്കാൻ സഹായിക്കും. പ്രകൃതിയുടെ സൗന്ദര്യം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ഗ്രാമീണമായ അനുഭവം ആഗ്രഹിക്കുന്നവർക്ക് കുറുമാൽ ആയൂർ ജാക്ക് ഫാം ഒരു അനുഭവവൈവിധ്യമാണ്. കേരളത്തിന്റെ പൈതൃകവും കൃഷിസമ്പത്തും പ്രദർശിപ്പിക്കുന്ന ഈ ഫാം ചക്കയുമായി ബന്ധമുള്ള ഒരു വിശിഷ്ട കേന്ദ്രമായി മാറിയിരിക്കുന്നു. ഇത് പരിസ്ഥിതി സംരക്ഷണവും ചേരുപയോജനം പ്രചോദനമാക്കുന്ന ഒരു മാതൃകയുമാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അഭിപ്രായം രേഖപ്പെടുത്തൂ.